Kollam തേവലക്കരയിൽ ഷോക്കേറ്റ് മരിച്ച മിഥുനെ നമ്മൾ ആരും മറന്നു കാണില്ല. ആ കുഞ്ഞു സുഹൃത്ത് നമ്മുടെ ഉള്ളിലൊക്കെ ഒരു നൊമ്പരമായി നിൽക്കുമ്പോൾ അവൻ മരിച്ച സമയത്ത് അവൻ്റെ വീട് കാണിച്ച് മിഥുൻ ഭവനം എന്ന് കരിക്കട്ട കൊണ്ട് അവൻ കോറി വെച്ച വാക്കുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അവൻ മരിച്ച സമയത്ത് ആ മിഥുൻ ഭവനം എന്ന അവൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരു നാടും ഒരു സർക്കാരും ഒപ്പം നിൽക്കുമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തതാണ്. അന്ന് തറക്കല്ലിട്ടപ്പോൾ, മിഥുൻ്റെ വീടിന് തറക്കല്ലിട്ടപ്പോൾ അതേ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ സംസാരിച്ചിരുന്നു. ആ വീട് പൂർത്തിയായി കഴിഞ്ഞാൽ ഇതേ ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ അതിൻ്റെ സന്തോഷ വാർത്തയും നിങ്ങളുമായി പങ്കുവെക്കുമെന്ന നമ്മൾ ആ ഒരു സന്തോഷ വാർത്തയിലേക്കാണ് പോകുന്നത്. രാജ്കുമാറുണ്ട് കൊല്ലത്ത് നിന്നും, കൊല്ലം തേവലക്കരയിൽ നിന്നും മിഥുൻ്റെ പുതിയ വീടിന് മുൻപിൽ നിന്നും. രാജ്കുമാർ, good morning. വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം അന്നും നമ്മൾ രണ്ടുപേരുമായിരുന്നു, അന്നും നമ്മൾ ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. തറക്കല്ലിടുന്ന അതേ ദിവസം ഈ വീട് പൂർത്തിയായി കഴിഞ്ഞാൽ അതും ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ നമ്മൾ ആ സന്തോഷവും ആളുകളുമായി പങ്കുവെക്കും, നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുമെന്ന്.
അതെ വിനീഷ, നമുക്ക് ഏതൊരാൾക്കും ഒരു വീടെന്ന് പറയുന്ന ഒരു സ്വപ്നമാണ്. അതിപ്പോൾ വിനീഷ സൂചിപ്പിച്ചതുപോലെ ആ മിഥുൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ആ കുഞ്ഞു മനസ്സിലും ആ സ്വപ്നമുണ്ടായിരുന്നു. ഞാൻ വലുതാകുമ്പോൾ അമ്മയും അച്ഛനും ഞാൻ നമ്മുടെ കുടുംബത്തിനും അനിയനും വേണ്ടി ഒരു വീട് വെക്കും, അമ്മ വിഷമിക്കരുത് എന്ന് ആ അമ്മയെ വിദേശത്തേക്ക് പോകുമ്പോൾ അങ്ങനെ പറഞ്ഞ് യാത്രയാക്കിയ മിഥുൻ, പക്ഷേ അമ്മ മടങ്ങി വരുമ്പോൾ ചേതനയറ്റ ശരീരമാണ് അമ്മയ്ക്ക് കാണാനായത്. പക്ഷേ മിഥുൻ്റെ ആ സ്വപ്നം അതിപ്പോൾ യാഥാർത്ഥ്യമായി. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് അതിലിടപെട്ടുകൊണ്ട് ദേ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ആ ചുമതലയിലാണ് ഇപ്പോൾ ആ വീട് വെച്ചിരിക്കുന്നത്. നിലവിൽ ഇരുപത് ലക്ഷം രൂപ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഫണ്ടിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇരുപത് ലക്ഷം രൂപ ചെലവിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് നിർമ്മിച്ചത്. അത് ഇന്ന് അല്പസമയത്തിനകം ഏതാണ്ട് ഒമ്പത് മണിക്കെന്നാണ് ആ സമയം അറിയിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി അതുപോലെ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെ ഇവിടെ എത്തി അതിൻ്റെ താക്കോൽ കൈമാറും എന്നാണ് നമുക്കിപ്പോൾ ഉള്ള ഇപ്പം നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്ന വിവരം. മനു, സുജ, അപ്പോൾ നിങ്ങളുടെ മനസ്സിലതൊരു നിങ്ങളുടെ ആ വീട് ഇനിയിപ്പം നിങ്ങൾ കയറി താമസിക്കുക എന്നുള്ളതാണ് മിച്ചം, താക്കോല് കിട്ടിക്കഴിഞ്ഞാൽ.
നമ്മുടെ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്. മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, സ്വപ്നം കണ്ടതാണ്, ഇപ്പം പടങ്ങളിനകത്തൊക്കെ അറിയാമല്ലോ. അയാളുടെ ആഗ്രഹം സഫലീകരിച്ചു, അതിനകത്ത് അതിയായ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അവന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ വീടെന്ന് പറയുന്നത്?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ മോൻ പറഞ്ഞത്?
അയാൾ ജോലി മേടിച്ച് വീട് വെക്കാൻ മേടിച്ച് തരാം.
ഒരു വീട് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞായിരുന്നു.
ഏ മോൻ അവൻ വലുതാവുമ്പോൾ ജോലി അല്ലേ ശമ്പളം കിട്ടുമ്പോൾ വീട് വെക്കാം, അങ്ങനെയാണോ പറഞ്ഞിരുന്നത്?
ആണ്.
ഏഹ് അത് അവനിവിടെ ഇതിനകത്തൊക്കെ വരച്ചിടുകയും ചെയ്തിരുന്നല്ലോ ഈ വീടിൻ്റെ ചിത്രങ്ങളൊക്കെ.
ഉണ്ട്, ആ ഉണ്ട്, പൂർണ്ണമായിട്ടും വീടിൻ്റെ പടവുമൊക്കെ ഭയങ്കരമായിട്ട് ചിത്രമൊക്കെ വരയ്ക്കും ആശാൻ, എല്ലാം ഉണ്ട്. പുള്ളിക്കാരനത് സാധിച്ചു തന്നു.
നമുക്ക് അതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ വീട് കാണുന്നതിനൊപ്പം ആ മിഥുൻ്റെ അവൻ അവൻ അന്തി ഉറങ്ങുന്ന മണ്ണ് അതുകൂടി നമുക്ക് കാണിച്ചാൽ മാത്രമേ ആ പ്രേക്ഷകരിലേക്ക് അത് പൂർണ്ണമായും ആ ഒരു നമുക്ക് ആ സന്ദേശം എത്തിക്കാൻ കഴിയൂ. ദേ ഇവിടെ അയ്യപ്പ റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് പൂക്കളൊക്കെ വിതറി നമ്മുടെ പ്രിയപ്പെട്ട മിഥുൻ്റെ ഒരു ശവക്കല്ലറ എന്ന് വേണമെങ്കിൽ പറയാം. അവൻ അന്തി ഉറങ്ങുന്ന ഈ മണ്ണ് അവനെ സാക്ഷിയാക്കി തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ്, ഇരുപത് ലക്ഷം രൂപ ചെലവിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് ആ നിർമ്മ അതിൻ്റെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്. പാൽക്കോട്ട് എന്ന് പറയുന്ന അവിടുത്തെ ഒരു കൺസ്ട്രക്ഷൻ വിങ്ങിനായിരുന്നു ചുമതല. അവരും അത് മനോഹരമായി ചെയ്തു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അവരിതിനെ രാപ്പകൽ എപ്പോഴും വന്നത് അത് പറഞ്ഞിപ്പോൾ ആറു മാസം, കൃത്യം ആറ് മാസത്തിനുള്ളിലാണ് ഈ വീട് പൂർത്തീകരിച്ചത് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. മോളെ, നിങ്ങൾ ഈ വീട് ഇവിടെ വന്ന് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം തോന്നി. കാരണം ഞങ്ങളുടെ ഒരു ഒരു കൂട്ടായ്മ കൊണ്ട് ഇങ്ങനൊരു വീട് ഇവിടെ പണിയാൻ പറ്റിയതിൽ സന്തോഷം.
നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലേ
ഇല്ല. പ്രതീ ഇല്ലില്ല, വിചാരിച്ചേക്കാളും വളരെ മികച്ച ഒരു.
ഇത്രയും ഉണ്ടാവുമെന്ന് കരുതിയില്ലേ? ഏതൊരാൾക്കും വീടെന്ന് പറയുന്നത് വലിയ ആഗ്രഹമാണ്.
അതെ അതെ, ആ കുട്ടിയുടെ ഒരു ആഗ്രഹം ഞങ്ങളെ അതിനൊരു ഭാഗമാകാൻ പറ്റിയതിന് വളരെ സന്തോഷം.
സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്
അതെ, വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു ഭാഗം ഇതിലുണ്ടെന്നറിയുമ്പോൾ വളരെ കാര്യം.
അപ്പോൾ കേട്ടല്ലോ വിനീഷ, നമ്മുടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ നമ്മുടെ ചുണക്കുട്ടികൾ അവരുടെ വാക്കുകളാണ് നമ്മൾ ഈ കേട്ടത്. ഇതിപ്പോൾ ഈ വീട് ഇതിൻ്റെ ഇതിനുള്ളിൽ ആ മിഥുൻ്റെ ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനടി ആ ഗ്ലാസ്സിൽ കൂടെ ആ അവൻ മിഥുൻ്റെ ചിത്രം ഈ വീടിനകത്ത് മിഥുൻ്റെ ചിത്രം അവരാ ഇതിൽ വെച്ചിട്ടുണ്ട് ഷോക്കേസിൽ. അവൻ വാങ്ങിച്ച പുരസ്കാരങ്ങളും എല്ലാം നമുക്കതിൽ കാണാൻ കഴിയും. അവരുടെ ആ അവൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ ഇതെല്ലാം സാക്ഷിയായി മാറും. ഇതും ഒരു ചരിത്രമാണ് വിനീഷ.
ആ, ശരിക്കും രാജ്കുമാർ നെഞ്ചു വിങ്ങുന്നുണ്ട്, നമ്മുടെ ആകെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. മിഥുനില്ലാത്ത ഒരു സന്ദർഭത്തിലാണ് ആ വീട്ടിലേക്ക് ആ കുടുംബത്തിന് കയറി താമസിക്കേണ്ടി വരുന്നത് എന്ന് ആലോചിക്കുമ്പോൾ, എങ്കിൽ പോലും ആ കുഞ്ഞില്ലാതായി കഴിഞ്ഞാലും ആ കുഞ്ഞിന്റെ സ്വപ്നങ്ങൾക്ക് കുട പിടിക്കാൻ ഒരു സർക്കാർ, ഒരു നാട് കൂടെയുണ്ട് എന്ന് അത് കേവലം വാക്കുകളിലൂടെ മാത്രം പറയുകയല്ല, നമ്മൾ നിരന്തരം അവരുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. ആറുമാസം കൊണ്ട് ആ വീട് പൂർത്തിയാകുമെന്ന് പറഞ്ഞ ആ വാക്ക് കൃത്യമായി തന്നെ പാലിക്കുകയാണ്. കുടുംബത്തിന് ഒരു തണലൊരുക്കുക, താങ്ങും തണലുമായി നിൽക്കേണ്ടവൻ മറഞ്ഞപ്പോൾ താങ്ങും തണലുമായി ഒരു സർക്കാർ ആ കുടുംബത്തിനൊപ്പമുണ്ട് എന്ന് ഒരിക്കൽ കൂടെ തെളിയിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് പറഞ്ഞ പറഞ്ഞതേ ചെയ്യാൻ കഴിയുന്നതേ പറയൂ, പറഞ്ഞത് ചെയ്തിരിക്കും എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു മുദ്രാവാക്യമുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുത്ത, ജനങ്ങൾ അംഗീകരിച്ച, ജനങ്ങൾ വിശ്വസിക്കുന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യമാണ് ഇപ്പോൾ മറ്റൊരു ആ അതിൽ മറ്റൊരു ഈ വാഗ്ദാനം ഇപ്പോൾ നിറവേറ്റിയിരിക്കുന്നത്. നമ്മളിനി അല്പസമയത്തിനകം വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം അദ്ദേഹം, മന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ഈ മിഥുനുള്ള ഈ വീട് കൈമാറും.